Kerala ബ്ലാസ്റ്റേഴ്സിൻ്റെ 3 സീസണിലും മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച താരമാണ് ഡിഫൻസിൽ ക്രൊയേഷ്യൻ സെൻട്രൽ ബാക്കായ മാർക്കോ ലെസ്കോവിച്ച്. 2021-22 സീസണിൽ ഫൈനൽ വരെ എത്തിയപ്പോഴും മികച്ച റോൾ വഹിച്ചിരുന്നു മാർക്കോ ലെസ്കോവിച്ച്. അടുത്ത സീസൺ മുതൽ മാർക്കോ ലെസ്കോവിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കൂടെ ഇല്ലെന്നറിയുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് അതൊരു നിരാശ വാർത്ത തന്നെയെന്ന് നമുക്ക് സംശയമില്ലാതെ പറയാൻ കഴിയും. ഇതിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അല്ല കുറ്റക്കാർ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് മാർക്കോ ലെസ്കോവിച്ചിൻ്റെ കരാർ പുതുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. മാർക്കോ ലെസ്കോവിച്ചിന് ഇനി ഇന്ത്യയിൽ തുടരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഡോക്യുമെൻ്റെല്ലാം വാങ്ങി മാർക്കോ ലെസ്കോവിച്ച് നാട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നൊരു ക്ലബ്ബ് താരത്തിനായി ഓഫർ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുവരെയും താരം വേണ്ടാന്ന് വെച്ചിട്ടാണ് നാട്ടിലേക്ക് മടങ്ങിയിരിക്കുന്നത്. ഇന്ത്യയിൽ താരത്തിന് തുടരാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് കേരള ബ്ലാസ്റ്റേഴ്സ് വരെ വിട്ടിട്ട് താരം പോകുന്നത് പോലും. ഇവിടുത്തെ ചൂട് പ്രശ്നങ്ങൾ കൊണ്ടായിരിക്കണം താരം ക്ലബ്ബ് വിടുന്നത്. ഇതൊന്നും നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ വന്നത്. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനോടൊപ്പം വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്തൊരു പുതുപുത്തൻ മികച്ച ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണുന്നവരെ thanks for watching KINGOFWORLD.